ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ മത്സ്യം വിലകുറച്ച് വിറ്റയാളെ മറ്റ് മത്സ്യ വിൽപ്പനക്കാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. പെട്ടിവണ്ടിയിൽ മത്സ്യവുമായി വിൽപ്പനക്കെത്തിയ യുവാവിനെയാണ് ഒരു സംഘം മർദ്ദിക്കുന്നത്. വയനാട് മുട്ടിൽ ജംഗ്ഷനിൽ തിങ്കളാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം.
എന്താണ് ഒരാൾ അങ്ങനെ ശരിയാക്കുന്നത്? ശരിയല്ല, ശരിയല്ല, ശരിയല്ല. ഏയ്, ഒഴിവാക്കി വിട്, ഓനെ ഒഴിവാക്കാൻ വിട്. എന്താണ് കേൾക്കുന്നത്? എല്ലാവരും കൂടി ആളും കൂടി.
കുറച്ച് ദിവസമായി ഈ യുവാവ് വില കുറച്ച് മത്സ്യം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നുവെന്നാണ് അറിയുന്നത്. ഇതിനു മുമ്പ് ചിലർ ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടോടെ എട്ടോളം വരുന്ന ആളുകളാണ് ഇദ്ദേഹത്തെ മർദ്ദിച്ചത്. ആളുകൾ പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതും ദൃശ്യത്തിലുണ്ട്.
ഏയ്, ഒരാളെല്ലാവരും കൂടി കാണിക്കും, ശരിയല്ല കേട്ടോ.
സംഭവം പോലീസ് അന്വേഷിക്കുകയാണെന്നും യുവാവ് ആശുപത്രിയിലാണെന്നുമാണ് വിവരം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.